ഹലോ ഫ്രണ്ട്സ്, sevanazhi ഇല്ലെങ്കിൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം ചിന്തിക്കുക പോലും വേണ്ട. പക്ഷേ sevanazhi ഇല്ലെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കാം. പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome back to tasty curry. ആദ്യത്തെ ടിപ്പ്, പാൻ വെച്ചു, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. പിന്നീട് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കറിവേപ്പില ഇടുമ്പോൾ ആ എണ്ണമയം തെറിച്ചിട്ട് അവിടെ എല്ലാം ആകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു കൊടുത്തതാണ്. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ മീൻ വെച്ച് വറുക്കുന്ന സമയത്ത് മീൻ വറുക്കുമ്പോൾ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പ്, കടായി എടുത്തു, അതിലോട്ട് രണ്ട് കപ്പ് ഇടിയപ്പപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ രീതിയിലാണ് നമ്മുടെ ആ ബാറ്റർ കിട്ടേണ്ടത്. അങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് പിന്നീട് ഗ്യാസ് സ്റ്റവിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാണ്, ഒരു മീഡിയം ഫ്ലെയിമിൽ താഴെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കട്ട കെട്ടാൻ പാടില്ല. പെട്ടെന്ന് ഇത് ചൂട് കാരണം പെട്ടെന്ന് വെള്ളം വറ്റി അത് കട്ടായിട്ട് പോകും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കത്തോ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. രീതിയിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ നമുക്ക് ഈസിയായിട്ട് പീച്ചിടാനതിന് സഹായിക്കും. പിന്നെ അതിനകത്ത് കട്ട കെട്ടി കിടക്കുകയോ അങ്ങനെ അതുപോലെ പൊടി നനയാതെ കിടക്കുകയോ അങ്ങനെയുള്ളതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് അത് വരുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾക്ക് കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ നുരുളാക്കി എടുത്താൽ നമ്മുടെ കയ്യിൽ ഒട്ടാത്തതാണ് അതിൻ്റെ പാകം.
നമ്മൾ വാട്ടി കുഴച്ച് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഇടിയപ്പത്തിൻ്റെ പൊടികൾ എല്ലാം നന്നായിട്ട് നനയുന്നുണ്ടാവില്ല, നന്നായിട്ട് കുഴഞ്ഞു വരുന്നുണ്ടാവില്ല, അപ്പോൾ കട്ടായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇടിയപ്പം പീച്ചി ഇടുമ്പോൾ ഭയങ്കര പാടായിട്ട് തോന്നുകയും ചെയ്യും. ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എല്ലാം നന്നായിട്ടൊന്ന് എടുത്തിട്ട് അത് ആ പാനിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു ബൗളിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഒട്ടുമേ തന്നെ ആ പാനയിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തില്ല, വേസ്റ്റായി പോകത്തൊന്നുമില്ല. നമുക്ക് ഫുള്ള് ആ മാവ് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് കിട്ടും. ആ ബൗളിലോട്ട് എടുത്ത് വെച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന്, ചെറിയ ചൂടുണ്ട്, ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് ഒന്ന് ഒതുക്കി വെച്ചിട്ട് അതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അത് തുറന്നിരുന്നാൽ പെട്ടെന്ന് അത് ഡ്രൈ ആയി പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് അടച്ചു കൊടുക്കുന്നത്. പൊടി ഉണ്ടായിരുന്ന ആ കവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്ത് എല്ലായിടത്തും ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവ് ഇതിലോട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആ കവർ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി ഒന്ന് പിടിക്കുന്നുണ്ട്. നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് ആ കവറിൽ കുറച്ച് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടുസൂചി പോലുള്ളൊരു സൂചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇത് കവറയിൽ കുറേ ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ ഹോ മുട്ടുസൂചി ആയതുകൊണ്ട് ഞാൻ കുറേ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എണ്ണ തടവി വെച്ചിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലോട്ട് ഈ മാവ് പീച്ചി കവറിൽ കൂടെ പീച്ചി ഇടാവുന്നതാണ്. അപ്പോൾ ഞാനിത് പീച്ചി ഇടുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ അച്ചില്ലേൽ പോലും നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് തോന്നുന്ന സമയത്ത് sevanazhi ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. പിന്നീട് ഇടിയപ്പത്തിൻ്റെ തട്ടെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുണ്ടായിരുന്ന കവറിലെ മാവൂടെ ഇതിലോട്ട് പ്രസ് ചെയ്തിടുന്നുണ്ട്. ഇടിയപ്പത്തട്ടിൻ്റെ ഓരോ കുഴിയിലും തിരുമ്മി തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഇടിയപ്പം ഉണ്ടാക്കുന്ന രീതി, ഞാനിപ്പോൾ ഇവിടെ കോരുതവിയാണ് എടുത്തിരിക്കുന്നത്, ഹോളുള്ള കോരുതവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഈ മാവ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ അത് മറ്റേ പോലെ നൂല് പോലെ വരത്തില്ല, പൊടിഞ്ഞു പൊടിഞ്ഞായിരിക്കും വരുന്നത്.
sevanazhi ഇല്ലെങ്കിൽ ഇടിയപ്പം പിന്നെ ഏത് രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് ഉള്ളത് ഒന്ന് പറയാൻ മറന്നു പോകരുത്. നല്ല രീതിയിൽ തന്നെ അത് വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് sevanazhi ഇല്ലെങ്കിൽ തന്നെയും ഇത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള തന്നെ ഇടിയപ്പം ഉണ്ടാക്കാവുന്നതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. മൂന്നാമതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രേറ്ററാണ്. അപ്പോൾ ഗ്രേറ്ററിലോട്ട് നമ്മുടെ മാവ് വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. അടുത്ത ടിപ്പ്, ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ആ കണ്ടെയ്നറിൻ്റെ അടുപ്പ് മാത്രം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ sevanazhiയുടെ ആ അച്ച് അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ വലുപ്പത്തിൽ അതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. അതിൽ മാവിട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. sevanazhiയിൽ നമ്മുടെ അച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ വെട്ടിയെടുത്ത പ്ലാസ്റ്റിക് അത് ആ മാവിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ആ തിരിക്കുന്ന ഭാഗമോടെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇതുപോലെ sevanazhiയിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ മാവ് തിരിച്ച് നമ്മുടെ മേലോട്ട് കയറി വരുന്നതായിട്ട് കാണാം. അപ്പം എന്നിട്ട് ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. sevanazhiയിൽ ഇട്ട് കൊടുത്ത മാവെല്ലാം അവിടെ പീച്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അത് തുറന്ന് നോക്കാം. അപ്പോൾ ആ തുറന്ന് നോക്കുമ്പോൾ അതിലൊട്ടുമേ മാവ് കട്ട പിടിച്ച് ഇരിപ്പില്ല, തിരിച്ച് മേലോട്ട് കയറി വന്നിട്ടുമില്ല. അപ്പം ഈ രീതിയിൽ നമുക്ക് അങ്ങനെ വരുന്നത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നാല് തരത്തിൽ നമ്മൾ ഉണ്ടാക്കിയ ആ ഇടിയപ്പം ഒന്ന് ആവിയേറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഇടിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് ഇടിയപ്പം കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഇടിയപ്പത്തിൻ്റെ അച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.